Hi, hello, welcome back to my YouTube channel. അവസാനം നമ്മുടെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നിറങ്ങിയ സ്ഥലത്ത് തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ ട്രെയിൻ 7 മണിക്കാണ് കേട്ടോ. റൂമൊക്കെ വെക്കേറ്റ് ചെയ്തിട്ട് തിരിച്ചു പോവാണ്. അപ്പൊ നല്ലൊരു 5-6 ദിവസങ്ങളായിരുന്നു. നല്ലൊരു ട്രിപ്പ് കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാരും തിരിച്ചു പോവാണ്.
പ്ലാറ്റ്ഫോം കിട്ടി.
Last day of trip എന്ത് പറയുന്നു?
ആയാലേ നമ്മൾ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാം. കാരണം എന്താ
ഗ്ലാസ്സിലെടുത്തില്ലേ?
ഇല്ല, കാരണം
ഇത് ഫാനില്ല, വെറുതെ ഒരു ഡെക്കറേഷൻ ഏറ്റവും ഈ മേലുള്ള കറങ്ങുക ഇത്. എന്റെ അമ്മ, ഇത് എന്തൊരു വലിയ ഫാൻ. അപ്പൊ നമ്മളത് കേറി ഡിപ്പാർട്ടുമായി. ആ ഉണ്ട് ഉണ്ട്, ഡിപ്പാർട്ടായിട്ടോ. ബാഗ് കൊടുക്കും.
രണ്ട്
ഇവിടുന്ന് കിട്ടുന്നതിൽ ഏറ്റവും ബെസ്റ്റ് കോഫിയാണ് കേട്ടോ. ഒരു പാക്കിലൊക്കെ വരുന്ന ചോക്കോ മോച്ച ഐസ് കോഫി. എന്നിട്ട് ബന്നി വെജ് ബന്നി
വെജ്
കഴിക്കാനാ.
ഒരു മടിയായിട്ട്.
നോക്കി നോട്ടം കണ്ട് മേലെ റമിനും കൊടു, റമിനും കൊടുക്കാൻ വേണ്ടി മുന്നേ.
ഹലോ, എങ്ങനെയുണ്ട്? അപ്പുറത്തൊക്കെ എന്നത്
ആയിരം കാത മകലെയാണെങ്കിലും.
നോക്കട്ടെ, ഞാൻ ഗസ് ചെയ്യും, ഞാൻ ഗസ് ചെയ്യും. Let me guess, let me guess. നങ്ങ നങ്ങ ഗസ് കാട്ടിത്താ. എടോ റഷി, കാട്ടിത്താ, വീഡിയോ എടുത്തോട്ട്. ആദ്യത്തെ ആയിരം കാതം
പാദം.
ആയിരം കാതം, ആയിരം ആയിരം കാ.
ഏടാ മാപ്പിള പാട്ടാ.
ഇതാർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ please guess, guys. First movie, first പാട്ടിൽ ഗസ് the Malayalam song. നമ്മ സെക്കൻഡ് നോക്കിയാലോ? നോക്കട്ടെ, നോക്കട്ടെ. ഏത് ഏത് പാട്ട്? ഏത് കാട്ടിത്താ, ഏത് പാട്ടെന്നല്ലേ? താ.
കറുത്തൊരു പെണ്ണാണ്, കണ്ണാണ്.
ഏ, ജീന. മതി മതി,
കറുപ്പിനഴക്.
വേറെ കറുപ്പല്ലോ.
പുലരിയിലെ 17.
നമ്മളെ പയ്യനൊരു ടിപ്പ് കൊടുക്കലാഞ്ഞാല്.
ഏത് പയ്യൻ?
അയാൾ പയ്യൻ.
സാധാ കർഷക കുടുംബം.
ഞങ്ങൾ ബംഗാളിലെ സാധാ കൃഷി കുടുംബം.
ഞങ്ങൾ
ആഹാ.
മറ്റൊക്കെ ആട്ടിക്കലുള്ളി.
ഇല്ല, ഇത് നാം മേടിച്ചെന്നാന്നറിയാ, കേരള സെറ്റ് സാരി കൊടുത്തു കഴിഞ്ഞാൽ ഈ ടൈപ്പ് മാലഹാരമുണ്ട്. ഇല്ല ഇല്ല.
വേണം വേണം.
തമിഴ്നാട് എത്തിയപ്പോ നല്ല അടിപൊളി ഇഡ്ഡലി ആൻഡ് സാമ്പാർ ഇഡ്ഡലി. കാലൊക്കെ അടിച്ച ഏമി ഏമി. ഏതില് ഏതില് മൂക്കുണ്ട് കൈയിട.
അത് പനയില്ല, അല്ലാതെ തെങ്ങ്
<laughs> 5 പൈസ 5 റുപ്യ.
അപ്പൊ വിളിച്ചിന് ഞാൻ കിട്ടിയില്ല.
കോഫി മേടിച്ചു കൊടുത്ത് ആക്ടിവിറ്റി.
ഇതിനെക്കാട്ടി നല്ല കോണ്ടന്റ് ഇവിടെ കിട്ടണ്ടേ? ഇവിടെ നല്ല കോണ്ടന്റ് ഉണ്ട്.
അപ്പൊ റിങ് വന്നിട്ട് എടുത്തോട്ട് പിന്നെ കേപ്പില്ല, പിന്നെ തിരിച്ചു വിളിച്ചോളും കിട്ടൂല.
ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടു കോഫി?
ഇത് ഉച്ചിരില്ലേ?
എന്റെയാ?
ഇല്ലില്ലേ? What's your name?
What's your name? Hello, നാം ക്യാ ഹൈ?
അത്യാവശ്യം ഡിസ്റ്റൻസിലാണ് എല്ലാ തെങ്ങും പച്ച പച്ചലുണ്ട്. നമ്മളെ തെക്കൻ തലയുടെ തെങ്ങെല്ലാം കണ്ടി, തെക്കൻ തലയുടെ തെങ്ങെല്ലാം കണ്ടി ഒരു ഓർഡർ ഓർഡർ പോലെ.
ചേട്ടാ, കൈയൊന്നും വല്ല പൊന്തിച്ചോ? സായി പല്ലവിയെ കൈ കാണില്ല. ആ.
ഗൈസ്, ഇത് കാട്ടാൻ വേണ്ടി കാണാൻ ഇത്ര വീഡിയോ എടുത്തത് ഗൈസ്. അതൊന്ന് കാട്ടിക്കൂടെ ആൾക്ക്?
മതിയാക്കിക്കോ, മതിയാക്കിക്കോ, പോരെ.
ഇതെല്ലാം ഇനി കാണ്ടോളും കൂടി സഹിക്കോണ്ടി.
ഇതാ.
ഞാൻ കളിയാക്കൽ നിർത്തി. എന്നാലും ഒരു കാര്യം പറയാതെ വയ്യ. അമ്മാപ്പേറ്റ ഇല്ല ആ സമയത്ത് മറ്റുള്ളിങ്ങനെ വീഡിയോ എടുത്തുള്ളൂ. അച്ഛനേലും അതായിരിക്കണ അരകൊണ്ട് അല്ല റെക്കോർഡ് ചെയ്യില്ല കുറെ സമയം.
ഗ്ലാസ് കം खत्म हो गया. പൊളിപ്പാനാ? ഇല്ല, ഇതിലും കിട്ടിയാ.
ഏ.
രണ്ട് മതി. അത്
നിങ്ങൾക്ക് കിട്ടിയാ?
നല്ലോണം കീറിട്ട് കൊണ്ടാ. മതി മതി മതി, കൊണ്ടാ.
ലാസ്റ്റ് വണേ.
അതിന് ഹിന്ദി വീഡിയോ ഉണ്ടാകാൻ പോയി. മറ്റോ ചറത്തിനൊക്കെ പേരെന്താന്ന്.
പിന്നെയും ഇതിട്ടും.
ഓക്കെയാ? നോക്കട്ടോ. നമ്മ രണ്ടാള്.
അല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്താലോ? ഞാൻ
അങ്ങനെ നമ്മുടെ ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റ് മൊമെന്റ് ആണിത്. എല്ലാവർക്കും പനി പിടിച്ചു, ചുമ വന്നു,
തൊണ്ട വേദന.
തൊണ്ടവേദന. മൊത്തം കഴിഞ്ഞിട്ട് ആടിപ്പാടി തൃശ്ശൂർ കഴിഞ്ഞു. ഇനി ഒരു 1 അവർ അത്രയേ ഉള്ളൂ നമ്മുടെ ഈ യാത്ര. നിങ്ങൾക്ക് നമ്മുടെ മേഘാലയ ട്രിപ്പൊക്കെ ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.
ഇതിലെത്താനാണ്ട്. പിന്നെ.